ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാണ്ട് വിശേഷം? സുഖാന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ ആയതുകൊണ്ട് പുതിയൊരു കിടിലൻ ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ദേ ഇതാണ് സാധനം, ഉപ്പേരി വറക്കാൻ പോവാണ്. അതിനെ നമുക്കിതിനെ പൊളിച്ച് പൊളിച്ചെടുക്കാം. അതിന് നിങ്ങളോട് എനിക്ക് പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇവനെ നമുക്ക് അടത്തിയെടുക്കാം. ഇവനൊരു പത്ത് പന്ത്രണ്ട് കിലോ ഉണ്ട് ഇവനെ. ഇവനെ നല്ലപോലെ കണ്ടിച്ച് ഇങ്ങനെ കണ്ടിച്ചിടണം. ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് കണ്ടിച്ചെടുക്കണം. എനിക്ക് സമയം എടുക്കണം. നല്ല പുളിച്ച് നല്ല വൃത്തിയായിട്ട് പുളിച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വേണം ഇതെടുക്കാനായിട്ട്. പിന്നെ ഇതുപോലെ പുളിച്ചെടുക്കണം. ഇതുപോലെ വരയണം. വരഞ്ഞിട്ട് ഇതുപോലെ കൈ കൊണ്ട് പുളി പുളിക്കണം. എളുപ്പമുണ്ട് പണി. എന്നിട്ട് വെള്ളത്തിലോട്ട് ഇതിൻ്റെ കറ പോകാനായിട്ട് വെള്ളത്തിലോട്ട് ഇടണം. വെള്ളത്തിലോട്ട് ഇടണം. നല്ല നാടൻ കായാണ്. അതിന് വറക്കാനുള്ള പരുവത്തിനുള്ള കായ ഇത്. നല്ല വലിപ്പവും എല്ലാം കറക്റ്റായിട്ടുള്ളതുണ്ട്. സൂപ്പർ കായ. ഓ, ലാസ്റ്റത്തെ കഴിഞ്ഞു. ഇവനെ കൂടെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് ഇതിനെ കഴുകി ഒന്ന് എടുക്കണം. ഏയ് ഏത്തക്ക ഇതിനെക്കാട്ടിയും കൂടുതൽ തൊലിയാ. ഇപ്പം കടയിലൊക്കെ മേടിക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഉപ്പേരി തന്നെ മേടിക്കുക ലാഭം. ഇത് തൊലിയാ കൂടുതൽ. ഇതല്ലേ കാ ഇത്രയേ ഉള്ളൂ. പന്ത്രണ്ട് കിലോ കാ പൊളിച്ചിട്ട് ഇതുണ്ട് ഇത്ര ഒരു മുക്കാ ഭാഗത്തോളം തൊലിയാ. ഇവനെ നമുക്ക് കഴുകിയെടുത്തതിന് ശേഷം ഇനി കാണാം നമുക്ക്. അപ്പൊ ഇവനെ കൊണ്ട് നമുക്ക് കൊണ്ട് കളഞ്ഞേക്കാം. കാടും പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാര്യം തൊലിയെ. ഇതിനെ നമുക്ക് ഒരു വലിയൊരു പാത്രത്തിലോട്ട് ഇടാം. ചെമ്പിൻ്റെ അകത്തോട്ടിട്ട് കൊടുക്കാം. നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. നമുക്ക് ഇത് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കാ കഴുകി കഴിഞ്ഞു. അപ്പം ഇത് അതിൻ്റെ കൂടെ അടുപ്പയിലോട്ട് നമ്മൾ വെക്കാൻ പോവാണ് കാ വറക്കാനായിട്ട്. അപ്പം മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് വറക്കാൻ നേരം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അത് കാരണം അത് മ ഉപ്പുപൊടിയും മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് കൂട്ടിക്കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക.
അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടി കൂടെ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം. ഇപ്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം എണ്ണ തിളച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിപ്പം ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും കായ കായ പിടിക്കത്തുള്ളൂ. അതിന് വേണ്ടിയാണ് ഇത്. അപ്പോൾ ഇനി കാ വറക്കാനായിട്ട് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാൻ പോവാം. അപ്പോൾ നമ്മൾ വറക്കാനായിട്ടുള്ള പരിപാടിയിലേക്കാണ് പോകുന്നത്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ഒന്ന് ചൂടാകട്ടെ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കിലോ വെളിച്ചെണ്ണയാണ്, മൊത്തം അങ്ങ് ഒഴിച്ചേക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കായ അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്ത് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിനുള്ള. നല്ലപോലെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയാകും. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ അടിച്ചു തുടങ്ങി. നല്ല മൂത്തിട്ടൊക്കെ ഉണ്ട്, മൂത്തിട്ടുണ്ട്. നമുക്കിവനെ കോരി അങ്ങ് എടുത്തേക്കാം. നമുക്ക് അടുത്ത സെറ്റും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് ഇന്ന് ഉപ്പേരി വറുത്തിരിക്കുന്നത്. ഒന്നിച്ചിരി മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്, ഒന്നിച്ചിരി മൂപ്പ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ അത് രണ്ട് പ്രായമുള്ളവർക്കൊക്കെ ഒന്ന് പൊടിച്ച് കഴിക്കാനായിട്ടാണ് മൂപ്പിച്ചെടുത്തത്.
ഉപ്പേരി വറുത്തോണ്ടിരിക്കുകയാണ് നമ്മളെ. വറുത്തൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത്രയും സാധനങ്ങൾ നമ്മൾ വറുത്ത് കഴിഞ്ഞു. ഇനിയും വറക്കാനായിട്ട് അരിയാനായിട്ടും ഇനിയും ദേ സാധനങ്ങൾ കിടക്കുവാണ്. ഈ ലൈറ്റ് പോകുന്നതിന് മുമ്പേ നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് എങ്ങനെ ഉണ്ടെന്ന്. അതിൻ്റെ കൂടെ കടിഞ്ചായം കൂടെ ഉണ്ട്. നമുക്ക് ആദ്യം ഇത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്മ, സൂപ്പർ സാധനം കേട്ടോ. നല്ല കട കേടിക്കുന്നതിനെക്കാളും സൂപ്പർ സാധനമാണിത്. നാടൻ കായം കൊണ്ട് നല്ല ഉപ്പും എല്ലാം നല്ല കറക്റ്റായിട്ട് മൂപ്പ് എടുപ്പിച്ച സാധനമാണ്. വെളിച്ചെണ്ണ വറുത്താണ്. അതിൻ്റെ വെളിച്ചെണ്ണയുടെ മണം തന്നെ അടിച്ചിട്ട് എനിക്ക് ശരീരം മൊത്തം കുളിര് വരുവാണ്. സൂപ്പർ സാധനം, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഈ കടിഞ്ചായയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓ, കടുമുടാന്നിരിക്കുന്നു. അമ്പമ്പോ, സൂപ്പർ സാധനം. ദേ സൂപ്പർ സാധനമാണ്. ഞാൻ ഒരെണ്ണം എടുത്തു കൊടുക്കുക. പാടെ കടകടാന്നിരിക്കുന്നു. ദേ ഈ ഐറ്റം കണ്ടോ, ഇത് പ്രായമുള്ളവർക്ക് വേണ്ടി എടുത്താണ്. അത് ദേ സൂപ്പറായിട്ടുള്ള സാധനം കണ്ടോ, അത് സൂപ്പറായിട്ടുണ്ട്. എനിക്ക് പറയാൻ വാക്കുകളില്ല. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നീ വറക്കാനായിട്ട് ഒത്തിരി കിടക്കുവാണ്, ഇനി അരിയാനും പറക്കാനും ഒക്കെ ഒത്തിരി കിടക്കുവാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.